ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ Trivandrum വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു ഹാപ്പി ഡേ ആണ്. കുറേ കാലത്തിന് ശേഷമുള്ള എന്റെ ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പത്തിരി മുട്ടക്കറിയാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഉമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് കഴിക്കണത്. അപ്പം ആസ് യൂഷ്വൽ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മുടെ അയാനും ദുവാമോളും കൂടി കളിക്കുകയാണ് കേട്ടോ. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് അയാനും ദുവാമോളും ഒരുമിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ദുവാമോൾ എപ്പോഴും അയാന്റെ പിന്നാലെ തന്നെയായിരുന്നു. ആക്ച്വലി ദുവാമോളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൃശ്ശൂർ മുതൽ ട്രിവാൻഡ്രം വരെ ട്രെയിനും പിടിച്ച് ഓടി വന്നിട്ടുള്ളത്. അപ്പോൾ ദുവാമോൾ ഇതാ ഷാനുഖാന്റെ കണ്ണിൽ ലൈറ്റ് അടിച്ചിട്ട് പരിശോധനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവളുടെ കളിയാണ് കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മൾ ഇവിടെ കൊച്ചുവേലി എന്ന് പറയുന്ന പ്ലേസിലുള്ള ഒരു പാർക്കിലേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളിവിടെ 2 ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ 2 ദിവസം അടിച്ചു പൊളിക്കാനാണ് കേട്ടോ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഉണ്ണിയായിട്ടും ഫാമിലിയായിട്ടും പുറത്ത് പോയിട്ട് ഇങ്ങനെ കറങ്ങി അടിക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ട്രിവാൻഡ്രത്തേക്ക് വരുന്നത്. അപ്പം ഇവിടെ കാണാൻ പറ്റിയ പ്ലേസൊക്കെ മാക്സിമം കാണാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് കൊച്ചുവേലി എന്ന് പറയുന്ന ഒരു പ്ലേസിലുള്ള ഒരു ചെറിയൊരു പാർക്കുണ്ട്, അവിടേക്കാണ്. അപ്പം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയ ശേഷം നമുക്കിനി അധികം ടൈമൊന്നുമില്ല. അപ്പം 2 പ്ലേസാണ് കേട്ടോ നമ്മൾ മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഈ പാർക്കും പിന്നെ രണ്ടാമത്തെ തിരുവനന്തപുരം ലുലു മാളും. അപ്പം നമ്മൾ ആദ്യം കൊച്ചുവേലിയത്തെ ഈ പാർക്കിലേക്ക് വരണമെന്നൊന്നും പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ലുലു മാള്, ബീമാപള്ളി, പിന്നെ കോവളം ബീച്ച്, ഇതൊക്കെയായിരുന്നു മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വർത്താനം പറയണതിന്റെ ഇടയിൽ അനിയത്തി ഈ ഒരു പാർക്കിന്റെ കാര്യം എടുത്തിട്ടു. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ഈ പാർക്കിലേക്ക് വരാമെന്ന് പ്ലാൻ ഇട്ടത് കേട്ടോ. അപ്പം ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്ലവേഴ്സാണ്. അപ്പം ഒരാൾക്ക് 20 രൂപ, അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ ഈ പാർക്കിൽ. പിന്നെ ഈ പാർക്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് കുട്ടികളാണ്. ഒരുപാട് സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഒരു 3:30 4 മണി ടൈമൊക്കെ ഇപ്പോഴും കുട്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഈ ഒരു പാർക്കിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ, ഈ ഒരു കായലുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കായലാണ്, അടിപൊളി വ്യൂ ആണ്. ഈ കായലിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കടലുമുണ്ട്. കടലും കായലും കൂടിയിട്ട് ഒരുമിക്കണ ഒരു വ്യൂ കൂടി കാണാം കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി പിറ്റേ ദിവസം കോവളത്തേക്ക് പോകാമെന്ന് പ്ലാൻ ഇട്ടതുകൊണ്ട് തന്നെ ഇതിൽ കായലിൽ മാത്രമേ നമ്മൾ കാണാൻ നിന്നുള്ളൂ, കടലിലെ സൈഡിലേക്കൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിന് കയറാമെന്ന് പ്ലാൻ ഇട്ടു. അപ്പം 2 ടൈപ്പ് ബോട്ടിംഗ് ആണുള്ളത്. ഒന്ന് ഫാമിലി ബോട്ടിംഗ് ആണ്, കുറേ പേർക്ക് ഒരു 10-12 പേരായാലാണ് അവിടെ കയറാൻ പറ്റുള്ളൂ. പിന്നുള്ളത് സ്പീഡ് ബോട്ടാണ് കേട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ടിന് നല്ല റേറ്റാണ്, അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നി. അപ്പോൾ നമ്മൾ ഫാമിലി ബോട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കണ സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10-12 പേരാവണ വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ആവണേക്കാട്ടി മുമ്പ് തന്നെ അത്യാവശ്യം ആൾക്കാരായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒപ്പം 2 ഫാമിലിയാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്. ഒന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഫാമിലിയാണ്, പിന്നെ ഒന്ന് ഒരു ചെറിയൊരു ഫാമിലി. പിന്നെ ഒരാൾക്കുള്ള ടിക്കറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. 100 രൂപ എന്നുള്ളത് വലിയ എമൗണ്ട് ആയിട്ടൊന്നും തോന്നിയില്ല, കാരണം അത്രയും സമയം നമ്മൾ ബോട്ടിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ടൈം നമ്മൾ ബോട്ടിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോട്ടിൽ കയറിയപ്പോൾ എല്ലാവരും കുറേ ടൈം ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്റെ കാര്യം പറയണ്ടല്ലോ, ഞാനും കുറേ എടുത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോട്ടിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടെ ട്രെയിനൊക്കെ പോണ ഒരു രസമായിട്ടുള്ള ഒരു വ്യൂ നമ്മൾ കണ്ടു കേട്ടോ.
ഈ പാലത്തിൽ കൂടെയാണ് ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞാൻ വേറെ മോഡിലാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനത് ഇതിലിട്ടിട്ടില്ല. പിന്നെ ഈ ഒരു ഏരിയയിലാണ് കടലും കായലും തമ്മിൽ കൂട്ടി യോജിക്കണില്ല, ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ചെറിയൊരു ഗ്യാപ്പിൽ ഇങ്ങനെ കണ്ടോ ഈ ഒരു കര കാണുന്നുണ്ട്. ഈ കരയുടെ അപ്പുറത്ത് കടലാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ കൂട്ടി യോജിപ്പിക്കുകയാണെന്നോ എന്തോ പറഞ്ഞു തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് തിരുത്തുകയാണ്. അപ്പം ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ദുവമോളും അയനും കൂടിയിട്ട് ഊഞ്ഞാലിരുന്ന് ആടുകയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു പാർക്കുണ്ട്. അപ്പം അവിടെ നമ്മൾ കുറച്ച് നേരം എൻജോയ് ചെയ്ത ശേഷം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പം അയാൻക്ക് എന്തോ കാർഡോ എന്തോ ഗെയിം കളിക്കണം എന്തോ സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവൻ അവിടെ നിന്ന് വാങ്ങുകയാണ്. അപ്പം അവനിപ്പോൾ കുറച്ച് കാലമായിട്ട് ഭയങ്കര ക്രേസാണ് കേട്ടോ ഈ കാർഡുകൾ. വെറുതെ ഇങ്ങനെ ഓരോന്ന് മേടിച്ച് കൂട്ടേണ്ട ഒരു ആവശ്യമില്ലാണ്ട് എന്താ സംഭവം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പം അതിന് ശേഷം നമ്മൾ അടുത്തത് ഊബർ വിളിച്ചിട്ട് നേരെ പോവുകയാണ് ലുലു മോളിലേക്ക്. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ലുലു മോൾ എന്ന് പറയുന്നത്. ലുലു മോളിലേക്ക് വെറും 5 മിനിറ്റ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ വീട്ടിൽ നിന്ന്. നമ്മൾ ലുലു മോളുടെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ലുലു മോൾ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര വലിയ മോൾ തന്നെയായിരുന്നു. പുറമേ നിന്ന് കാണാനായിട്ട് ഭയങ്കര ഒരു കൂറ്റൻ ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു വട്ടം എങ്ങാണ്ട് ഞാൻ എറണാകുളം ലുലു മാളിലേക്ക് പോയിട്ടുള്ളത്. അപ്പം അവിടെ കണ്ട ഓർമ്മയൊന്നുമില്ല, ഒരു 5-6 വർഷം മുന്നെയാണ് ലുലു മാളിലേക്ക് പോയിട്ടുള്ളത്. അപ്പം അത്രയ്ക്ക് വലിപ്പമുണ്ടോ അതോ അതിനെക്കാട്ടി വലിപ്പമാണോ ഒന്നൊന്നും എനിക്ക് ഒരു ഓർമ്മ കിട്ടില്ല കേട്ടോ. മെമ്മറിയിൽ ചെറുതായിട്ട് മാത്രമേ ഓർമ്മയുള്ളൂ. പക്ഷേ ഞാൻ ഈ അടുത്ത് കണ്ട മാളുകളിലൊക്കെ ഏറ്റവും വലുത് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പം ഒരറ്റം മുതൽ ഒരറ്റം വരെ ഉണ്ട്. ഞങ്ങളെല്ലാവരും നടന്ന് നടന്നൊരു വഴിയായിട്ടോ. പിന്നെ ഇവിടെ കയറിയതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഇതെല്ലാവരും ചുറ്റിക്കറങ്ങി കാണുക, പിന്നെ കുറച്ച് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുക, അത്രേ ഉദ്ദേശം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ തേർഡ് ഫ്ലോറിക്ക് മാത്രം ഞങ്ങൾ അങ്ങനെ വല്ലാണ്ടൊന്നും ചുറ്റിക്കറങ്ങാൻ നിന്നില്ല, കാരണം അവിടെ ഗെയിം ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അയാന് കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അവിടേക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിക്കും. അപ്പം അവൻ ഇപ്പം തന്നെ ചെറുതായിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ തൃശ്ശൂരിലെ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ലാഡറിക്ക് കൊണ്ടുപോവുക എന്ന് പറഞ്ഞിട്ട് അവന് അത്യാവശ്യം ഒന്ന് അവൻ്റെ വാശി ഒന്ന് ശമിപ്പിച്ചു. ശേഷം ഞാൻ കരുതുന്നത് സൂഡിയോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബജറ്റിന് സൂഡിയോ തന്നെ മാച്ച് ആവുള്ളൂ. നമ്മുടെ തൃശ്ശൂരിലെയും ട്രിവാൻഡ്രത്തെയും സൂഡിയോ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അവിടെ കണ്ടിട്ടുള്ള അതേ ഐറ്റംസ് തന്നെയാണ് ഇവിടെയും കണ്ടത്. പിന്നെ കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ കരുതി ദുവാമോൾക്ക് ഒരു ജോഡി എടുത്താലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അവൾക്ക് എടുത്തിട്ട് നമ്മൾ പുറത്തിറങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ ഇവിടെയൊക്കെ കറങ്ങി അടിച്ചിട്ട് പിന്നെ നേരെ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പം ഉമ്മാക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു, കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അവരത് മേടിക്കാൻ നിന്നു കേട്ടോ. ഞാനിങ്ങനെ ആ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്ത് ചുറ്റിക്കറങ്ങായിരുന്നു. വാലന്റൈൻസ് ഡേ ആയില്ലേ, എന്നെ ഒന്ന് വാങ്ങിക്കൂടെ എന്ന് പറഞ്ഞിട്ട് കുറേ ഡയറി മിൽക്ക് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ റേറ്റൊക്കെ കൂടുതലാണ്. അപ്പം നമ്മൾ ഓഫറുള്ള സെക്ഷനിലേക്ക് പോയിട്ട് ഒരു ഗാലക്സി അങ്ങോട്ട് എടുത്തു. ഗാലക്സിക്ക് ഇപ്പോൾ എന്താ ടേസ്റ്റിന് എന്തെങ്കിലും കുറവുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഗാലക്സി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ മുകളിൽ ഓഫർ റേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ സ്നിക്കേഴ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും നമ്മുടെ ചിക്കൻ കടയിൽ നിന്നാണ് ചിക്കൻ മേടിക്കാറുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ ചിക്കൻ്റെ സെക്ഷനിലേക്ക് വന്നത്. അപ്പം വെറൈറ്റി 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 ആയിട്ടാണ് ചിക്കനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ലെഗ് പീസ് വേണവർക്ക് ലെഗ് പീസ് എടുക്കുക. കുക്കിംഗ് മടിയുള്ളവർക്കൊക്കെ മസാല തേച്ച് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
അതിനുശേഷം നമ്മൾ പച്ചക്കറിയുടെ അവിടേക്ക് പോയി. അപ്പോൾ റിസാന പറയുന്നത് അവൾ നാളെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ അവൾ എടുക്കുന്നത്. ദുവമോള് വരെ ഇവിടെ ഓരോന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടി ഒന്നുമില്ല, ഞാനിങ്ങനെ കറങ്ങി അടിച്ച് നടക്കായിരുന്നു. അതിനുശേഷം ബില്ലടിക്കണ സമയത്ത് ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഓരോ സാധനങ്ങൾ പെറുക്കിയിടാം, എന്റെ ഒരു വീഡിയോ എടുത്തായോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ഓരോ സാധനങ്ങൾ ഇങ്ങനെ പെറുക്കിയിടുകയാണ് കേട്ടോ. അതുകൊണ്ട് ഷാനുക്ക് അവിടെ വന്നിട്ട് കളിയാക്കുന്നുണ്ട് എന്നെ. ഈ ഒരു ഗ്യാപ്പിൽ ഷാനുഖാനെ കാണാണ്ടായിരുന്നില്ല. ആള് എവിടേക്കോ അലഞ്ഞിരുന്ന് നടന്നിട്ട് ഒരു പാക്കറ്റ് സോസേജ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആള് സോസേജ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് മേടിക്കും, ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസാണ്. അപ്പോൾ അയാനും സെഞ്ചിയൊക്കെ തൂക്കി നടക്കാന്ന് പറഞ്ഞിട്ട് അവനിതാ സെഞ്ചിയൊക്കെ തൂങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് കിറ്റ് കൊടുത്തിട്ടുള്ള കാരണം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കിറ്റൊന്നും വാങ്ങേണ്ടി വന്നില്ല. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ ലുലുവിൽ കയറിയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം പോണതേ അറിയില്ല. അതുമാത്രമല്ല ചെറിയൊരു മഴയും പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നൈറ്റ് വ്യൂ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എൻഡ് ആയിട്ടുണ്ട്. അപ്പം നാളത്തെ വീഡിയോ നെക്സ്റ്റ് വ്ളോഗായിട്ട് ഇടാം. Tata, take care.